നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കർക്കിടകത്തിൽ കലിതുള്ളിയാണ് കേരളത്തിൽ പെരുമഴ പെയ്തിറങ്ങുന്നത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ കേരളത്തിൽ വീണ്ടും അതിശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പ് നൽകുന്നത്. സാധാരണ മലയാളികളെ സംബന്ധിച്ച് ഈ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുന്ന സമയമാണ്. മാത്രമല്ല, പലപ്പോഴും പോയ വർഷങ്ങളെല്ലാം തന്നെ ഈ മാസങ്ങളിൽ പലതരത്തിലുള്ള ദുരന്തങ്ങൾക്കും കേരളം സാക്ഷിയായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വേളയിൽ അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തന്നെ പ്രളയ മുന്നറിയിപ്പൊക്കെ തന്നെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് നൽകുന്നത്. ഏതായാലും ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും ഒടുവിലായിട്ടുള്ള വന്നിട്ടുള്ള മുന്നറിയിപ്പ് പ്രകാരം സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് അഞ്ച് ആറ് തീയതികളിലാണ് ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നു മുതൽ ഏഴ് വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുമാണ് സാധ്യത ഉള്ളതായിട്ട് പ്രവചിച്ചിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ആറ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ അതിതീവ്ര മഴ മിന്നൽ പ്രളയങ്ങൾക്കും അതുപോലെ മണ്ണിടിച്ചിലിനും കാരണമാകുമെന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാളെ റെഡ് അലേർട്ട് പറഞ്ഞിട്ടുള്ള ജില്ലകളാണ് എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജില്ലകളിലുള്ളവർ ഇടുക്കി, തൃശൂർ, അതുപോലെ എറണാകുളം ഈ ജില്ല ജില്ലകളിലുള്ളവർ അതീവ സുരക്ഷ പാലിക്കേണ്ടതാണ്. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ മൂന്ന് ജില്ലകളിലും പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതാണ് അതിതീവ്ര മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കാമെന്നാണ് പ്രവചനം. കടലിൽ ഉയർന്ന തിരമാലകളും രൂപപ്പെട്ടേക്കാം. അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഇന്ന് അടച്ചിടും. മലപ്പുറത്തെ മലയോര മേഖലകളിലും രാത്രി മലവെള്ളപ്പാച്ചിൽ ഉണ്ടായിട്ടുണ്ട്. കാളികാവ് ചിങ്കക്കല്ലിൽ ഏഴ് വീടുകളിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്തും ഏഴാം തീയതി വരെ മീൻപിടുത്തം വിലക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള തീരപ്രദേശങ്ങളിലും കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റും ശക്തമാണ്. കേന്ദ്ര ജല കമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാവരും ആവശ്യം വേണ്ടി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞാൽ മാറി താമസിക്കാൻ തയ്യാറാകണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ജലനിരപ്പ് അപകടകരമായ രീതിയിൽ ഉയരുമെന്നതിനാൽ കേന്ദ്ര ജല കമ്മീഷൻ ഈ പറയുന്ന നദിയിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ നദിയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കുക. ഇടുക്കി തൊടുപുഴ മണക്കാട് സ്റ്റേഷനിൽ വരുന്നതാണ്. യാതൊരു കാരണവശാലും നദിയിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണം. ഓഗസ്റ്റ് ആറിന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തീയതികളിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നതെങ്കിൽ റെഡ് അലേർട്ടിന് സമാനമായ അതിതീവ്ര മഴ ഉണ്ടാകും ഈ ജില്ലകളിൽ. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം. മാത്രവുമല്ല, ഓഗസ്റ്റ് ഏഴിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലുള്ള തീരങ്ങളിൽ ഇന്ന് താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് രാത്രി എട്ട് മുപ്പത് വരെ ഒന്നേ പോയിന്റ് അഞ്ച് മുതൽ ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ചെറിയ വള്ളങ്ങളും ബോട്ടുകളും കടലിലേക്ക് ഇറക്കുന്നത് ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ള ഘട്ടത്തിൽ കടലിലേക്ക് മത്സ്യബന്ധന യാനങ്ങൾ ഇറക്കുന്നത് പോലെ തന്നെ അപകടകരമാണ് കരയ്ക്ക് അടുപ്പിക്കുന്നതും. ആയതിനാൽ തിരമാല ശക്തിപ്പെടുന്ന ഘട്ടത്തിൽ കടലിലേക്ക് ഇറക്കുന്നതും കരയ്ക്ക് അടുപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. I N C O S മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ ബീച്ചുകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. കേരളത്തിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിലും ഇന്നു മുതൽ ഏഴാം തീയതി വരെയാണ് ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസം മഴ മുന്നറിയിപ്പ് ഉണ്ടെങ്കിലും ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ജനങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഇടിമിന്നൽ വളരെ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയൊക്കെ തന്നെ ജീവനും വൈദ്യുതി ആശയവിനിമയ ശൃംഖലകൾക്കും വൈദ്യുതി ജാലങ്ങളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടം സൃഷ്ടിക്കുന്നുണ്ട്. എപ്പോഴും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ കൂടി ജനങ്ങൾ അത് വളരെ നിസ്സാരവൽക്കരിച്ചാണ് കാണുന്നത്. എപ്പോഴും ഇത്തരത്തിലുള്ള മഴ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഒന്നോ രണ്ടോ ആളുകൾ ഇത്തരത്തിൽ അശ്രദ്ധ മൂലം മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ കാണുന്നതാണ്. അതായത് വളരെ സുരക്ഷിതമായിരിക്കുമെന്ന് നമ്മൾ കരുതുന്ന ഇടങ്ങളിൽ വെച്ചായിരിക്കും ഒരുപക്ഷെ ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത ഉണ്ടാവുക. അതുമാത്രമല്ല, ഈ മഴ പെയ്യുന്ന സമയത്ത് പലപ്പോഴും ആളുകളോട് പറയുന്നതാണ് നദിയിൽ ഇറങ്ങരുത്, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകുന്നത്, പാടങ്ങളിൽ ഇറങ്ങുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന്. എന്നിരുന്നാലും ഒരുപാട് ആളുകളാണ് ഇത്തരത്തിൽ ആ ഒരു സമയത്ത് മീൻ പിടിക്കാൻ പോയി മുങ്ങി മരിക്കുന്നു, അല്ലെങ്കിൽ കുളത്തിലിറങ്ങി കുളത്തിൽ മുങ്ങി മരിക്കുന്നു തുടങ്ങിയിട്ടുള്ള വാർത്തകൾ കേൾക്കുന്നത്. എത്രയൊക്കെ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയാലും ഇതിനെയൊക്കെ ചില ആളുകളെങ്കിലും നിസ്സാരവൽക്കരിച്ച് കാണുന്നത് കൊണ്ടാണ് എപ്പോഴും ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ കൃത്യമായിട്ട് മുൻകരുതൽ എടുക്കണം. കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഈ മുൻകരുതലൊക്കെ തന്നെ എടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലാത്തതിനാൽ ഇത്തരം മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കരുത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നതും ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക.
ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതി ഉപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുക. കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്രയും ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. മഴക്കാറ് കാണുമ്പോൾ ഈ തുണികൾ എടുക്കാൻ ടെറസിലേക്കും മുറ്റത്തേക്കും ഇടിമിന്നലുള്ള സമയത്ത് ഓടുന്നത് സാധാരണ നമ്മുടെ അമ്മമാരുടെയൊക്കെ തന്നെ ഒരു പതിവാണ്. ആ സമയത്തൊക്കെ തന്നെ പോകുമ്പോഴും ഇത്തരത്തിൽ അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാറ്റിൽ മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള വസ്തുക്കളൊക്കെ തന്നെ കെട്ടിവെക്കുക. അതുപോലെ ഈ സമയത്ത് ഇടിമിന്നലുള്ള സമയത്ത് ഈ കുളിക്കുന്നത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ടാപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നത് ഒഴിവാക്കുക. ഈ പൈപ്പിലൂടെ മിന്നൽ മൂലമുള്ള വൈദ്യുതി സഞ്ചരിച്ചേക്കാം. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജലാശയത്തിൽ മീൻ പിടിക്കാനോ കുളിക്കാനോ ഇറങ്ങാൻ പാടില്ല. കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവൃത്തികൾ നിർത്തിവെച്ച് ഉടൻ തന്നെ കരയിലേക്ക് എത്താൻ ശ്രമിക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ബോട്ടിന്റെ ഡെക്കിൽ നിൽക്കരുത്. ചൂണ്ടയിടുന്നതും വലയെറിയുന്നതും ഇടിമിന്നലുള്ള സമയത്ത് നിർത്തിവെക്കണം. ഏതായാലും എപ്പോഴും ഈ മഴ മുന്നറിയിപ്പ് നൽകുമ്പോൾ പറയുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഇതൊക്കെ. പക്ഷെ എന്നിരുന്നാലും എവിടെയാണെങ്കിലും ഓരോരോ ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് അതീവ ദുഃഖകരമാണ്. അതുകൊണ്ട് ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വരും ദിവസങ്ങളിലെല്ലാം തന്നെ ഏഴാം തീയതി വരെ കേരളത്തിൽ അതിശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്. പ്രളയ മുന്നറിയിപ്പ്, മിന്നൽ പ്രളയങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.